കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. യഹോവയായ യാഹിൽ ശാശ്വതമായൊരു പാറയുള്ളതിനാൽ യഹോവയിൽ എന്നേക്കും ആശ്രയം വെപ്പീൻ. ശാശ്വതമായൊരു പാറയുള്ളതിനാൽ ഈ ദൈവത്തിൽ എന്നേക്കും ആശ്രയം വെപ്പാൻ അവിടുന്ന് നമ്മയെല്ലാം ഇടയാക്കട്ടെ എന്ന് ആത്മാവിൽ പ്രാർത്ഥിക്കുന്നു. ദൈവം നമുക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാണ്. എല്ലായിടത്തു നിന്നും നമ്മെ ഉദ്ധരിക്കുന്ന സർവശക്തനായ ദൈവത്തിന് നന്ദി പറയാം. രാവിലും പകലിലും അവിടുത്തെ ദയ നമുക്ക് ഓർക്കാം. രാവിലെ അവിടുത്തെ ദയയും രാത്രി തോറും അവിടുത്തെ വിശ്വസ്തതയും വർണ്ണിപ്പാൻ ദൈവമായ യഹോവ നമ്മയെല്ലാം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കുകയില്ല. എല്ലാ കാലഘട്ടത്തിലും ദൈവത്തിൻ്റെ പൊന്മുഖത്തേക്ക് നോക്കിയ തൻ്റെ ജനത്തിൻ്റെ മുഖത്തെ ആദരിച്ച ഒരു ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. വേദനകളുടെയും സങ്കടങ്ങളുടെയും ശൂന്യതകളുടെയും നടുവിൽ ദൈവത്തിൻ്റെ പൊന്മുഖത്തേക്ക് നോക്കി രക്ഷപ്പെടുവാൻ നമ്മൾ ഇന്ന് പകലും തയ്യാറായാൽ നോക്കുന്നവരെ ആദരിക്കുന്ന ഒരു ദൈവമുണ്ട്, നിലനിർത്തുന്ന ഒരു ദൈവമുണ്ട്, ശക്തീകരിക്കുന്ന ഒരു ദൈവമുണ്ട്, കാക്കുന്ന ഒരു ദൈവമുണ്ട്, കരുതുന്ന ഒരു ദൈവമുണ്ട്. ധൈര്യത്തോടെ അവിടുത്തെ മുഖത്തേക്ക് നോക്കൂ. പ്രതീക്ഷകളെല്ലാം അസ്തമിച്ച് നിൽക്കുവാൻ കഴിയത്തില്ല എന്ന് ചിന്തിക്കുമ്പോഴും കരം പിടിച്ച് നടത്തുന്ന, പാറമേൽ ഉറപ്പിച്ച് നിർത്തുന്ന, മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു ദൈവമുണ്ട്. എങ്ങനെ മുൻപോട്ട് പോകുമെന്ന് ചിന്തിക്കുമ്പോഴും മുൻപോട്ട് വരിക എന്ന് പറയുന്ന കർത്താവ്, വരിക, മുൻപോട്ട് പോകുക, അറച്ചു നിൽക്കരുത്, ധൈര്യത്തോടെ മുമ്പോട്ട് പോകുക. മോശയോട് പറയുക, ജനത്തോട് പറയുക, മുൻപോട്ട് പോകാൻ കൽപ്പിക്കുക.
എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത്? ചെങ്കടൽ തടസ്സമായി നിൽക്കുകയല്ലേ? അവിടെ വഴിയില്ലല്ലോ, അതിൻ്റെ നടുവിൽ മുൻപോട്ട് പോകാൻ സാധ്യതകളില്ലല്ലോ. പക്ഷേ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് പകൽ വിളിച്ചു പറയുന്നു, മുൻപോട്ട് പോകുക, മുൻപോട്ട് പോകുക. നീ പോകാൻ തയ്യാറെടുക്കുമ്പോൾ, സ്റ്റെപ്പുകൾ എടുക്കുമ്പോൾ, വിശ്വാസത്താൽ വടികൾ നീട്ടുമ്പോൾ, പ്രാർത്ഥനയോടെ മൂവ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ ചിലത് ഇന്ന് പകലിലും തുറക്കും. സംശയിക്കരുത്, ക്ഷീണിക്കരുത്, തളർന്നു പോകരുത്. ഇവിടെ ഞാൻ വീണു പോകുമെന്ന് ചിന്തിക്കാതെ ധൈര്യത്തോടെ, ധൈര്യത്തോടെ, ധൈര്യത്തോടെ സ്റ്റെപ്പ് എടുക്കാൻ ദൈവസഭ തയ്യാറാകുമെങ്കിൽ, പ്രിയ സഹോദരങ്ങളെ, നമ്മളെ നിലനിർത്തുന്ന ഒരു ദൈവമുണ്ട്. ആഴിയെ വഴിയാക്കിയൊരു ദൈവമുണ്ട്. മൂവ് ചെയ്യാൻ സ്റ്റെപ്പുകൾ എടുക്കുന്നവൻ്റെ മുമ്പിൽ, മുൻപോട്ട് ഗമിക്കുന്നവർ മുമ്പിൽ അത്ഭുതത്തിൻ്റെ കരം നീട്ടി ഇന്ന് പകലും നമ്മെ സഹായിക്കുന്ന, ശക്തിയോടെ നടത്തുന്ന, ബലത്തോടെ നടത്തുന്ന, ആത്മാവിൽ നയിക്കുന്ന ഉന്നതനായ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. നമുക്ക് നന്ദി പറയാം. ആത്മാവിൽ നമുക്ക് ശക്തിയോടെ നിൽക്കാം, ബലത്തോടെ നിൽക്കാം. ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ട്. തകർച്ചയുടേതല്ല, വേദനയുടെ ശബ്ദമല്ല, നിരാശയുടെ വാക്കുകളല്ല. ഉല്ലാസം, ദൈവത്തിന് ഘോഷിക്കുന്ന, ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന ഒരിടമായി നമ്മുടെ കുടുംബങ്ങൾ തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വളരെ സുപരിതമായൊരു വാക്യം നമ്മൾ ചിന്തിക്കുന്നു. ഞങ്ങൾ മതിൽ പണിയുന്നു എന്ന് സൻബല്ലത്തെ കേട്ടപ്പോൾ, നെഹമ്യാവിൻ്റെ പുസ്തകം 4-ാം അധ്യായം 1-ാമത്തെ വാക്യമാണ്. ഞങ്ങൾ മതിൽ പണിയുന്നു എന്ന് സൻബല്ലത്തെ കേട്ടപ്പോൾ അവൻ കോപവും മഹാരോഷവും പൂണ്ട് യഹൂദന്മാരെ നിന്ദിച്ചു. ഇടിഞ്ഞുകിടക്കുന്ന മതിൽ, വെന്ത് കിടക്കുന്ന മതിൽ, ചണ്ടിക്കുമ്പാരമായ കല്ല്, മഹാകഷ്ടത്തിലായിരിക്കുന്ന, അപമാനത്തിലായിരിക്കുന്ന ജനം, വാതിലുകൾ തീവച്ച് ചുട്ട് കിടക്കുന്നു. വളരെ സങ്കടകരമായ ഒരവസ്ഥ.
കഷ്ടത്തിലെന്നല്ല, മഹാകഷ്ടത്തിലും അപമാനത്തിലുമായിരിക്കുന്ന ഒരു സമൂഹം. ഒന്നാം അധ്യായത്തിലെ കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഈ വാർത്ത കേട്ടൊരു ഭക്തൻ എഴുന്നേറ്റിരുന്ന് കരഞ്ഞു. ദൈവത്തോട് ചോദിച്ചു. ദൈവം തന്നെ ഒരു പ്രത്യേക പദ്ധതിക്ക് വേണ്ടി നിയോഗിച്ചാക്കി. മതിൽ പണിയുവാൻ പരിശുദ്ധാത്മാവ് തനിക്ക് നിയോഗം നൽകി. അപമാനത്തിലിരിക്കുന്ന, വേദനയിലിരിക്കുന്ന, സങ്കടത്തിലിരിക്കുന്നവന് സങ്കടം കണ്ട പരിശുദ്ധാത്മാവ് ചിലരെ എഴുന്നേൽപ്പിക്കാൻ പോകുക. പണിയിപ്പിക്കത്തില്ല എന്ന് പറയുന്നിടത്ത്, തീ വെച്ച് ചുട്ടയിടത്ത്, ചാരമാക്കിയിടത്ത്, ഈ ചണ്ടിക്കൂമ്പാരമായെന്ന് പറയുന്നിടത്ത് അഭിഷേകമുള്ള ചിലരെ, നിയോഗമുള്ള ചിലരെ, കരയുന്ന ചിലരെ, പ്രാർത്ഥിക്കുന്ന ചിലരെ, മുട്ടുമടക്കുന്ന ചിലരെ ഇന്ന് പകലും പരിശുദ്ധാത്മാവ് എഴുന്നേൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. വിശ്വസിക്കുക. ചാരമെന്ന് പറയുന്നിടത്ത്, സാധ്യതകൾ നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ അഭിഷേകമുള്ള ചിലർ ഇന്ന് പകൽ ആത്മാവിൽ എഴുന്നേറ്റോണം. ഞാൻ പണിയാൻ പോകുകയാണ്, ഞാൻ ചിലതിനെ ഉയർത്താൻ പോകുകയാണ്, ഞാൻ ചിലതിനെ ശക്തീകരിക്കാൻ പോകുകയാണ്. ഇടിഞ്ഞു കിടന്ന് അവിടെ കിടന്നോട്ടെ, കുഴപ്പമില്ലെന്നല്ല. ഇടിഞ്ഞു കിടക്കുന്ന സകല വിഷയങ്ങളും പ്രാർത്ഥനയാകട്ടെ, ആരാധനയാകട്ടെ, അഭിഷേകത്തിൻ്റെ തലങ്ങളാകട്ടെ, ആത്മീയ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളുമാകട്ടെ, തലമുറയുടെ വിഷയമാകട്ടെ, കുടുംബജീവിതമാകട്ടെ, എവിടെയൊക്കെ ഇടിഞ്ഞു കിടക്കുന്നുണ്ടോ അതിൻ്റെ ഇടിവുകളെ നന്നാക്കാൻ ആത്മനിയോഗമുള്ളവരെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ എഴുന്നേൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രാർത്ഥിക്കുന്ന ചിലർ എഴുന്നേൽക്കട്ടെ, സമർപ്പണമുള്ള ചിലർ എഴുന്നേൽക്കട്ടെ. കുടുംബത്തിൻ്റെ വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ, സഭയുടെ വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ, ഇടിച്ചു കിടക്കുന്ന മണ്ഡലങ്ങളെ കണ്ട് തിരിഞ്ഞു പോകാതെ ഞാൻ പണിയാൻ എഴുന്നേൽക്കാൻ പോകുകയാണ് എന്ന് പറയുന്ന ധൈര്യത്തിൻ്റെ വാക്കുകൾ പറയുന്ന നെഹമ്യാവിനെ പോലെ സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യങ്ങളെ സാധിപ്പിക്കുമെന്ന് വിളിച്ചു പറയുന്ന ഒരു ഭക്ത സമൂഹം ഈ ദിവസങ്ങൾ ആത്മാവിൽ എഴുന്നേൽക്കണം. നിരാശപ്പെട്ട് പിന്മാറാനല്ല, വേദനയോടെ പുറകോട്ട് പോകാനല്ല അവിടുത്തെ ആത്മാവ് നമ്മളെപ്പറ്റി ആഗ്രഹിക്കുന്നു. നമ്മുടെ കുറിവാക്യം വളരെ ശ്രദ്ധേയമാണ്. അങ്ങനെ നെഹമ്യാവിൻ്റെ നേതൃത്വത്തിൽ മതിൽ പണിയുന്നു എന്ന് എതിരാളിയായ സൻബല്ലത്ത് ഇത് കേട്ടു. പണിയാൻ തുടങ്ങുമ്പോൾ ഇപ്പുറത്ത് ചിലത് കേൾക്കും. പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ നീ പ്രവർത്തിക്കുന്ന ചിലത് കാണും. നീ എഴുന്നേൽക്കുമ്പോൾ നീ എന്ത് ചെയ്യുന്നു എന്ന് നോക്കിക്കാണുന്ന ശത്രുവിൻ്റെ ഒരു ശക്തിയുണ്ട്. അവിടെ എഴുതിയിരിക്കുന്ന ശ്രദ്ധിക്കോ, ഞങ്ങൾ മതിൽ പണിയുന്നു എന്ന് സൻബല്ലത്ത് കേട്ടു. ഇവൻ കേട്ടു എന്നുവെച്ചാൽ സൻബല്ലത്ത് ചിന്തിച്ചിനി ഒരിക്കലും ഇത് പണിയാൻ പറ്റില്ല.
ഒരിക്കലും ഒരു ഉദ്ധാരണം ഉണ്ടാവില്ല, അസാധ്യങ്ങളാണ്, അതുപോലെ നശിപ്പിച്ചു. പക്ഷെ ഏതെൻഡ് വരെ നശിപ്പിച്ചാലും ഈ പകൽ എഴുന്നേൽപ്പിക്കാൻ കഴിവുള്ള ദൈവം തൻ്റെ ജനത്തെ കരം പിടിച്ച് ചില പ്രവൃത്തികൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പോകുകയാണ്. അടുത്ത ഭാഗം, സൻബല്ലത്ത് ഇത് കേട്ടു, അവൻ കോപവും മഹാരോഷവും പൂണ്ട യഹൂദന്മാരെ നിന്ദിച്ചു. ആ ഒരു ഭാഗം ശ്രദ്ധിക്കണമേ. നിന്ദിച്ചെന്നല്ല, കോപത്തോടെയും അത്യുജ്വലമായി ഒരു പ്രവൃത്തി ചെയ്യാൻ ആരംഭിച്ച, തീഷ്ണതയോടെ ചെയ്യാൻ ആരംഭിച്ച, നിയോഗത്തോടെ ചെയ്യാൻ ആരംഭിച്ച ഒരു സമൂഹത്തെ മഹാരോഷത്തോടെ വലിയ കോപത്തോടെ നിന്ദിക്കുകയാ. നോർമൽ നിന്നയല്ല, കോപത്തിൽ കലർന്ന നിന്ന. ചിലർ നിന്ദിക്കും, ഇനി ഇത് പണിയാൻ പറ്റില്ല, ഇനി നിങ്ങളെങ്ങനെ പണിയും, ഇനി പ്രാർത്ഥിച്ചാൽ ഇത് നടക്കുമോ, ഉപവസിച്ചാൽ ഇതിനൊരു പ്രതിഫലം ഉണ്ടാകുമോ, അങ്ങനെയൊക്കെ പറഞ്ഞ നോർമൽ നിന്ദകളുണ്ട്. ഇത് കോപത്തിൻ്റെ നിന്ദ. എന്നാൽ നീ ഒന്ന് പണിയേ, എന്നാ നീ ഒന്ന് നിൽക്ക്, എന്നാ നീ ഒന്ന് എഴുന്നേൽക്കുന്നത് കാണട്ടെ, എന്നാൽ നിന്റെ കുടുംബം ഒന്ന് രക്ഷപ്പെടുന്നത് കാണട്ടെ എന്ന് പറഞ്ഞ് പകയോടെ നിന്ദിക്കുമ്പോൾ ഇപ്പുറത്ത് പരിശുദ്ധാത്മാവ് പറയുന്നു, ഞാൻ എൻ്റെ ജനത്തെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടത് ഞാൻ ചെയ്യിപ്പിക്കും, പൂർത്തീകരിക്കേണ്ടത് ഞാൻ പൂർത്തീകരിപ്പിക്കും. ഫുൾ സ്റ്റോപ്പ് ഇടുമെന്ന് പറയുന്ന ഇടത്ത് നിന്ന്, തീ വെച്ച് ചുട്ടയിടത്ത് തന്നെ, ഓ ഹല്ലേലൂയ, ചാരമായ ഇടത്ത് തന്നെ ചില അത്ഭുത പ്രവർത്തികൾ ഇന്ന് പകൽ തൻ്റെ ജനത്തിന് വേണ്ടി ചെയ്യിപ്പിക്കാൻ എനിക്ക് പദ്ധതിയുണ്ട്. അവൻ കോപത്തോടെയും മഹാരോഷത്തോടെയും നിന്ദിക്കുമ്പോൾ ഇപ്പുറത്ത് അഭിഷേകത്തോടെയും ആത്മശക്തിയോടെയും പ്രാർത്ഥനയോടെയും ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസത്തോടെയും വിശ്വാസ പ്രഖ്യാപനത്തോടെയും പണിയുന്ന ഒരു നെഹമ്യാവ് എഴുന്നേൽക്കുമെങ്കിൽ ദൈവത്തിൻ്റെ സഹായത്താൽ അത് പൂർത്തീകരിച്ചു എന്ന് മഹാകോപവും രോഷവും പൂണ്ട് നിന്നെ നിന്ദിച്ചവർ അറിയത്തക്ക രീതിയിൽ ദൈവാത്മാവ് ഇന്ന് പകൽ അത്ഭുതങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ചിലത് പൂർത്തീകരിക്കാൻ പോകുന്നു, തുറക്കാൻ പോകുന്നു. ചണ്ടിക്കൂമ്പാരമെന്നും ചാരമെന്നും നിന്റെ വാഗ്ദത്തങ്ങളെ നോക്കി പറഞ്ഞ മഹാരോഷത്തോടെ എഴുന്നേൽക്കത്തില്ല എന്ന് പറയുമ്പോൾ ഈ പകൽ ദൈവാത്മാവ് പറയുന്നു, ഞാൻ ഇതിനെ എഴുന്നേൽപ്പിക്കാൻ പോകുകയാ, ഞാൻ പുറത്തു കൊണ്ടുവരാൻ പോകുക, അടയാളമാക്കാൻ പോകുക. ശത്രു അടുത്ത നിമിഷം പറയാൻ പോകുക, ഇത് ഇവരുടെ ദൈവത്തിൻ്റെ സഹായത്താൽ കയ്യാൽ സംഭവിച്ചു എന്ന് പറയത്തക്ക രീതിയിൽ നമുക്കെതിരെയുള്ള മഹാരോഷത്തോടെയുള്ള നിന്ദകളെ ദൈവം മാന്യതയാക്കാൻ പോറ്റുന്നു. ദൈവം ആ വിലാപത്തെ നൃത്തമാക്കുന്നു, ആ രട്ടിനെ സന്തോഷമാക്കുന്നു.
അല്ലേ? രട്ടിലിരുന്ന് പ്രാർത്ഥിച്ച, വേദനയോടെ പ്രാർത്ഥിച്ചവൻ്റെ വേദനയെ സന്തോഷമാക്കി പൂർത്തീകരണത്തിലേക്ക് വരുത്തി ദേശത്തടയാളമാക്കാൻ എൻ്റെ ദൈവത്തിന് പദ്ധതി. ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാമോ? ദൈവമേ, ഞങ്ങൾ തകർന്നു കിടക്കുകയാ, സാധ്യതകൾ അസ്തമിച്ചിരിക്കുകയാ, ചാരം പോലെയുള്ള അവസ്ഥയാണ്, ചണ്ടിക്കുമ്പാരങ്ങളാണ്. പക്ഷേ അങ്ങയുടെ വാഗ്ദത്തം ഞങ്ങളെ ജീവിപ്പിക്കുന്നു, അങ്ങ് ഞങ്ങളെ ശക്തീകരിക്കുന്നു. ഒരു വലിയ നിയോഗത്തോടെ പണിയാൻ അവിടുന്ന് ഞങ്ങളെ ഉപയോഗിക്കുന്നു. ഞങ്ങൾ പണിയും, ഞങ്ങൾ ആത്മാവിൽ എഴുന്നേൽക്കും, ഞങ്ങൾ പ്രാർത്ഥനയോടെ എഴുന്നേൽക്കും. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ ബലം വ്യാപരിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ നിരാശകൾ മാറുന്നു, യേശുവിൻ്റെ നാമത്തിൽ ജനം സ്വതന്ത്രരാകുന്നു. പിതാവേ, ഈ വചനത്തിൻ്റെ ശക്തി ഇന്ന് പകൽ അവിടുത്തെ ജനത്തിൻ്റെ മേൽ വ്യാപരിക്കുന്നതിനായി സ്തോത്രം. സകല മഹത്വവും അങ്ങേക്കു മാത്രം അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ കൃപയുണ്ടായി പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, പണിയുന്നവനെ മഹാരോഷത്തോടെയും കോപത്തോടെയും കൂടെ നിന്ദിക്കുമ്പോൾ ഇപ്പുറത്ത് സ്വർഗം പറയുന്നു, ആ നിന്ദകളെ മാറ്റി, അപമാനത്തെ മാറ്റി അതേയിടത്ത് പണിയിപ്പിച്ച് പുറത്തു കൊണ്ടുവന്ന് എൻ്റെ കരത്താലാണിത് സംഭവിപ്പിച്ചതെന്ന് ആ ദേശത്ത് നിന്ദിച്ചവർ കാൺകെ ഒരു വലിയ അടയാളം നൽകുവാൻ ഞാൻ ശക്തനായ ദൈവം. വിശ്വസിക്കുന്നവർ ആമേൻ പറയൂ. ഈ വചനങ്ങളാൽ അവിടുന്ന് സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.